നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു വീഡിയോ അനുകരിക്കാൻ ശ്രമിച്ച 7 വയസ്സുകാരിക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. റാസൽ ഖൈമ സ്വദേശിനിയായ മൊസ കസേബ് എന്ന പെൺകുട്ടിയുടെ 7-ാം പിറന്നാളിനാണ് ഈ ദുരന്തമുണ്ടായത്. പാവകളുടെ കണ്ണിൽ നിന്ന് തീ വരുന്ന ഒരു വീഡിയോ കണ്ടതിനെ തുടർന്നാണ് മൊസയും കൂട്ടുകാരും പാവയ്ക്ക് തീ കൊളുത്താൻ ശ്രമിച്ചത്. എന്നാൽ പാവയ്ക്ക് തീ കൊളുത്തിയപ്പോൾ പാവയിൽ നിന്ന് മൊസയുടെ ശരീരത്തിലേക്ക് തീ പടർന്നു. പെട്ടെന്ന് തീ പിടിക്കുന്ന കന്തൂര മഖവാരയായിരുന്നു മൊസ അന്ന് ധരിച്ചിരുന്നത്. ഈവിൾ ഡോൾസ് എന്ന പേരിൽ ഈ കളി കളിക്കുന്നതിനിടയിലാണ് മൊസയുടെ പരമ്പരാഗതമായ വസ്ത്രമായ കന്തൂര മഖവാരയ്ക്ക് തീ പിടിച്ചത്. ഈ വസ്ത്രം വേഗത്തിൽ തീ പിടിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. തീ പടർന്നപ്പോൾ കുട്ടി നിലവിളിച്ച് പുറത്തേക്ക് ഓടിയെന്നും ഉച്ചവെയിലും കൂടിയായതോടെ പൊള്ളലിന്റെ തീവ്രത വർദ്ധിച്ചതായും മൊസയുടെ മാതാവ് പറഞ്ഞു. ഏപ്രിൽ 24-ന് സംഭവിച്ച അപകടത്തെ തുടർന്ന് മൊസയുടെ നെഞ്ചു മുതൽ വയറിന് മുകൾ ഭാഗം വരെയും തോളുകൾ, പുറം, തലമുടി എന്നിവിടങ്ങളിലും ഗുരുതരമായി പൊള്ളലേറ്റിരുന്നു. അപകട സ്ഥലത്തുണ്ടായിരുന്ന സഹോദരൻ തീ അണച്ച കുട്ടിയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചു. റാസൽ ഖൈമയിലെ ഷെയ്ഖ് ഖലീഫ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ നിന്ന് പിന്നീട് അബുദാബിയിലെ ഷെയ്ഖ് ഷക്ബൌദ് മെഡിക്കൽ സിറ്റിയിലേക്ക് കുട്ടിയെ മാറ്റി. SSMCയിലെ ബേൺ സെന്ററിൽ ചികിത്സയിലായിരുന്ന മൊസ 66 ദിവസത്തോളമാണ് ആശുപത്രിയിൽ കഴിഞ്ഞത്. ബയോഡീഗ്രേഡബിൾ ടെമ്പറൈസിംഗ് മാട്രിക്സ് തെറാപ്പിയും മീ ഗ്രാഫ്റ്റിംഗും ഉൾപ്പെടെയുള്ള ചികിത്സയ്ക്ക് കുട്ടി വിധേയായി. ആശുപത്രി ജീവിതത്തിനിടയിലും കുട്ടിയുടെ അതിജീവനശേഷി ഏവർക്കും പ്രചോദനമായി. ദുരന്തങ്ങൾക്കിടയിലും മൊസ ധാരാളം സുഹൃത്തുക്കളെ നേടുകയും മറ്റുള്ളവരെ കളിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഭാവിയിൽ ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് ആകണമെന്നതാണ് കുട്ടിയുടെ ആഗ്രഹമെന്ന് കുട്ടിയുടെ മാതാവ് പറഞ്ഞു. ചികിത്സയ്ക്ക് ശേഷം അപകടത്തെ അതിജീവിച്ച് മൊസ സ്കൂളിൽ വീണ്ടും തിരികെ പോയി തുടങ്ങി. മറ്റു കുട്ടികളെ പോലെ നടക്കുകയും കുളിക്കുകയും ചെയ്യുന്നുണ്ട്. കാലക്രമേണ പാടുകൾ മാഞ്ഞു പോകുമെന്ന് ഡോക്ടർമാർ പറയുന്നു.